പ്രിയമുള്ള മലയാളി പ്രേക്ഷകരെ, ഗാന്ധിജിയുടെ നീതിശാസ്ത്രം എന്ന പേരിൽ ഞാൻ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എപ്പിസോഡിൻ്റെ ഈ ചാനൽ പരമ്പരയുടെ 26-ാമത്തെ എപ്പിസോഡാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. രാഹുൽ ഈശ്വറും ലൈംഗിക മനോരോഗവും എന്ന വിഷയമാണ് ഈ എപ്പിസോഡിൽ ഞാൻ ചർച്ച ചെയ്യുന്നത്. രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞാൽ ഈ കേരളം മൊത്തം അറിയപ്പെടുന്ന ആളാണ്. കേരള മാധ്യമത്തിലും ദേശീയ മാധ്യമത്തിലുമൊക്കെ ശ്രദ്ധ പിടിച്ച വളരെ പ്രസിദ്ധിയുള്ള പ്രഗത്ഭനായൊരു മനുഷ്യനാണ് അദ്ദേഹം. മാത്രമല്ല, താഴമൺ തമ്പ്രാക്കന്മാരുടെ പരമ്പരയിൽപ്പെട്ട തറവാടിയായതുകൊണ്ടും വലിയ വിദ്യാസമ്പന്നനായതുകൊണ്ടും ഇദ്ദേഹം ആ വഴിയിലും വളരെ പ്രസിദ്ധനാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കുഴപ്പമുണ്ട്. സ്ത്രീകളുടെ അർദ്ധനഗ്നത കണ്ടുപോയാൽ ഇദ്ദേഹത്തിന് ഭ്രാന്തെടുക്കും. ചുവപ്പ് കണ്ട പോത്തിനെ പോലെ ഇദ്ദേഹം വിരണ്ടോടും. ഇദ്ദേഹം അങ്ങനെ ഹണി റോസിൻ്റെ അല്പനഗ്നത കണ്ട് ഇദ്ദേഹം കേരളം മുഴുവൻ വിരണ്ടോടിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ ഓടാൻ കുറേ മനോരോഗികളും ഇദ്ദേഹത്തിൻ്റെ കൂടുണ്ട്. ലൈംഗിക മനോരോഗം ബാധിച്ച ഞരമ്പ് രോഗികളെന്ന് ഇവരെ വിശേഷിപ്പിക്കാം. ഇവരുടെ ഈ ഓട്ടം കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സഹതാപം തോന്നുകയാണ്. കാരണം 2022 ഓഗസ്റ്റ് 26-ാം തീയതി ബെച്ചു കുര്യൻ തോമസ് ഹൈക്കോടതിയിൽ നിന്ന് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ വർദ്ധിച്ചു വരുന്ന ലൈംഗിക അതിക്രമങ്ങളും ലൈംഗിക പീഡനങ്ങളും കൊലപാതകങ്ങളുമൊക്കെ അവസാനിപ്പിക്കാൻ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ പദ്ധതിയിൽ ലൈംഗിക വിദ്യാഭ്യാസം ഉൾപ്പെടുത്തണമെന്നായിരുന്നു ആ ഉത്തരവ്. പക്ഷേ സർക്കാർ അത് കണ്ടതായി ഭാവിച്ചതുമില്ല. അങ്ങനൊരു വിദ്യാഭ്യാസ പദ്ധതി കേരളത്തിൽ ഇന്ന് വരെ നടപ്പാക്കിയിട്ടുമില്ല. ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമായല്ലോ. ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ യാതൊരു അറിവുമില്ലാത്ത കുറേ മനോരോഗികളും ഞരമ്പ് രോഗികളുമാണ് ഇക്കൂട്ടത്തിൽ രാഹുൽ ഈശ്വറിനോടൊപ്പം ഓടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ശാസ്ത്രങ്ങളൊക്കെ വികസിക്കുന്നതിന് മുമ്പും വസ്ത്രങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പും ഈ ഭൂമിയിൽ മനുഷ്യൻ ജീവിച്ചിരുന്നില്ലേ? കേരളത്തിൽ മനുഷ്യൻ ജീവിച്ചിരുന്നില്ലേ? അവരൊക്കെ എങ്ങനെ ജീവിച്ചിരുന്നു? 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം വരെ കീഴ്ജാതിക്കാരായ ലക്ഷോപലക്ഷം പെണ്ണുങ്ങൾ ഒരൊറ്റ തോർത്ത് മുടുത്ത് നടന്നാണ് ഇവിടെ ജീവിച്ചത്. അന്ന് ഇവിടെ ആർക്കും ഇങ്ങനെ ഹാല് പിടിച്ച് നെട്ടോട്ട് ഓടിയതായി ചരിത്രത്തിലെങ്ങും കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. പക്ഷേ മറ്റൊന്നുകൂടി ഓർക്കണം. ഈ രാഹുൽ ഈശ്വറും കൂട്ടയോട്ടക്കാരായ ഞരമ്പ് രോഗികളും ഒരൊറ്റമുണ്ട് ഉടുത്ത് അല്ലെങ്കിൽ ബർമുടയും ധരിച്ച് ഷർട്ട് പോലും ഇടാതെ ഈ ലോകം മുഴുവൻ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവർക്കുണ്ടായിട്ടും ഇവരങ്ങനെ സഞ്ചരിക്കുന്നവരായിട്ടും അർദ്ധനഗ്നരായി ഇവരിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കെ അവരെപ്പോലെ തന്നെ സ്ത്രീകൾക്കും അങ്ങനെയും എങ്ങനെയും അവരെ സ്ത്രീകൾ ആഗ്രഹിക്കുന്ന പോലെ വസ്ത്രം ധരിക്കാനുള്ള ജനാധിപത്യ തുല്യമായ അവകാശം അവർക്കുണ്ടെന്ന് മനസ്സിലാക്കാൻ വിവേകമില്ലാത്ത രാഹുൽ ഈശ്വരും കൂട്ടരും ഹണി റോസിനെതിരെ വാളെടുത്ത് ഉറഞ്ഞു തുള്ളുകയാണ്. ഇത്തരത്തിൽ ഞാൻ രാഹുൽ ഈശ്വറിനോട് വളരെ സൗമ്യമായി ഒന്ന് ചോദിച്ചോട്ടെ, രാഹുൽ ഈശ്വറെ, തനിക്ക് തൻ്റെ അമ്മയുടെ നഗ്നത യാദൃച്ഛികമായി ഒന്ന് കാണേണ്ടി വന്നാൽ, അല്ലെങ്കിൽ തൻ്റെ സഹോദരങ്ങളുടെയോ സഹോദരിയുടെയോ മോളുടെയോ നഗ്നത ഒന്ന് കാണേണ്ടി വന്നാൽ തനിക്കും ഈ ഞരമ്പ് രോഗികൾക്കും ഉടൻ തന്നെ ഭ്രാന്തെടുക്കുമോ? കാമാവേശമുണ്ടാകുമോ? അവരെ പോയിക്കണമെന്ന് തോന്നുമോ? എടോ രാഹുൽ ഈശ്വറെ, താൻ TV പെട്ടി ഒന്ന് തുറന്നു നോക്ക്, യൂട്യൂബ് ചാനൽ തുറന്നു നോക്ക്. വിദേശ വനിതകൾ ഈ കേരളത്തിലെ സകല ബീച്ചുകളിലും ജെട്ടിയും ബ്രേസറും ഇട്ടുകൊണ്ട് നല്ല വെളുത്ത സുന്ദരി പെണ്ണുങ്ങൾ ഓടിക്കളിക്കുന്നത് കണ്ടാൽ താങ്കൾ എന്തുകൊണ്ടാണ് അവരോട് കപട സദാചാരം പറയാത്തത്? ചെകിട്ട തടി കിട്ടുമെന്നുള്ളത് കൊണ്ടായിരിക്കുമോ? അതോ അവരുടെ മുമ്പിൽ താൻ ഓച്ചാനിച്ചു പോയോ? അവരുടെ മുമ്പിൽ തനിക്ക് കാമഭ്രാന്ത് എടുക്കില്ലേ? കേരളത്തിലെ പാവപ്പെട്ട ഒരു ഹണി റോസിനെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ അമലാ പോളിനെ പറയുന്നു, അവർ ബിക്കിനി ഇട്ട് നടക്കുന്നു, അവരിട്ട് നടക്കുന്നു, തനിക്ക് നോക്കേണ്ട കാര്യം എന്താ? തനിക്കിങ്ങനെ അവകാശം കിട്ടിയെന്ന് സ്വയം കരുതുന്ന ഈ വിഡ്ഢികളോട് ഞാൻ ഒന്നുകൂടി പറയട്ടെ, സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ഇത്തരം മനോരോഗത്തിൻ്റെ രഹസ്യം കണ്ടുപിടിക്കാൻ മനഃശാസ്ത്ര പിതാവായ സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ വലിയ വലിയ തിയറികളൊന്നും തേടിപ്പോകേണ്ട കാര്യമില്ല. സാമാന്യ ബുദ്ധിയുള്ളവർക്കറിയാം ഈ മനോരോഗികൾ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന്. ഈ മനോരോഗികൾ ഉണ്ടാകാനുള്ള കാരണം ഉപബോധ മനസ്സിൻ്റെ അടിത്തട്ടിൽ അടിഞ്ഞുകൂടുന്ന അപകർഷതാബോധത്തിൽ നിന്നാണ് ഇത്തരം മനോരോഗികളുണ്ടാകുന്നത്. അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ പറയാനുണ്ടെങ്കിലും ഞാൻ ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഒരു 6, 7, 8, 9, 10 വയസ്സിനുള്ളിൽ ഉള്ള പ്രായത്തിൽ കിടന്ന് ഉറങ്ങുന്ന, രാത്രി ഉറങ്ങുന്ന കുട്ടികൾ ചിലപ്പോൾ രാത്രിയിൽ എന്തെങ്കിലും അപശബ്ദം കേട്ട് ഉണർന്നു നോക്കുമ്പോൾ അമ്മയോടൊപ്പം അച്ഛന് പകരം മറ്റൊരാളുമായി രതിക്രീഡ അനുഭവിക്കുന്ന അത്തരം കാഴ്ചകൾ കണ്ട് കുഞ്ഞ് കണ്ണ് പിടിച്ച് കണ്ണ് കിറുക്കി പിടിച്ച് കിടന്നുറങ്ങുമെങ്കിലും അവൻ്റെ ഉപബോധ മനസ്സിലേക്ക് അത്തരം ചിന്തകൾ അടിഞ്ഞു കയറും.
അതവിടെ കിടന്ന് വളരും. അങ്ങനെ കാലാകാലത്തിന് ശേഷം അത് പുറത്തേക്ക് വരുമ്പോൾ സ്ത്രീ വിരുദ്ധതയായും സ്ത്രീ വേട്ടക്കാരനായും അല്ലെങ്കിൽ കൊലപാതകികളുമായൊക്കെ മനുഷ്യൻ രൂപാന്തരം പ്രാപിക്കുന്നത് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധിമതി. തനിക്ക് സംശയമുണ്ടെങ്കിൽ ചാൾസ് ശോഭരാജ് മുതൽ ഉള്ള ധാരാളം കുറ്റവാളികൾ, കുപ്രസിദ്ധരായ കുറ്റവാളികളുടെ ജീവചരിത്രം എടുത്തൊന്ന് പഠിച്ചു നോക്കൂ. അത്തരം അപകർഷതാബോധ ജീവികളായി ജീവിച്ചവരാണ് അവരൊക്കെ. മാത്രമല്ലല്ലോ, കേരളത്തിൽ തന്നെ അമ്മയെ കൊല്ലുന്ന, അച്ഛനെ കൊല്ലുന്ന എത്രയോ പേരെ നമ്മുടെ ഈ നാറിയ സംസ്കാരം, ഈ പ്രാകൃത സംസ്കാരം വളർത്തിയെടുത്തിരിക്കുന്നു. തന്നെ പോലെ തൻ്റെ പിന്നാലെ കൂട്ടയോട്ടം നടക്കുന്ന 5 ലക്ഷത്തോളം വരുന്ന ഈ ഞരമ്പ് രോഗികളിൽ നിന്നാണ് ഇത്തരം ക്രിമിനലുകൾ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ താങ്കൾക്ക് രാഹുൽ ഈശ്വറിന് അതിഭയാനകമായ ബുദ്ധിജീവിയായ, അതിഭയാനകമായ പ്രഗത്ഭനായ, ആരെയും തച്ചു തകർക്കാൻ നടക്കുന്ന താങ്കൾക്ക് അതിന് മറുപടി തരാമോ? രാഹുൽ ഈശ്വറിനോട് ഞാനൊരു ഉദാഹരണം കൂടി പറയാം. കഴിഞ്ഞ ഒരു 6-7 വർഷം മുമ്പ് ബോളിവുഡിലെ സണ്ണി ലിയോൺ എന്ന ഒരു പെൺകുട്ടി, ബോളിവുഡിലെ നടി ഒരു പെൺകുട്ടി എറണാകുളത്തൊരു സ്വർണ്ണക്കട ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ പതിനായിരക്കണക്കിന് ചെറുപ്പക്കാരാണ് അവിടെ തടിച്ചുകൂടിയത്. അവരൊക്കെ തടിച്ചുകൂടി പൊതുമുതൽ നശിപ്പിക്കുകയും അതുപോലെ തന്നെ ഗതാഗതം തടസ്സപ്പെടുത്തുകയും ചെയ്ത് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടാക്കി തീർത്തു. അടുത്ത ദിവസം ഒരു പത്രക്കാരൻ്റെ ചോദ്യത്തിന് പ്രസിദ്ധ മനഃശാസ്ത്രജ്ഞനായ CJ John പറഞ്ഞത് കേരളത്തിൻ്റെ ലൈംഗിക അരാജകത്വമാണ് അവിടെ കണ്ടതെന്നാണ്. രാഹുൽ ഈശ്വറിനോടും എനിക്ക് പറയാനുള്ളത് അതേ ഉള്ളൂ. തനിക്കും തൻ്റെ കൂടെ കൂട്ടയോട്ടം നടത്തുന്ന ആ 4-5 ലക്ഷത്തോളം വരുന്ന മനോരോഗികൾക്കും അസൂയ രോഗികൾക്കും ഉള്ള മറുപടി അത് തന്നെയാണ്. ലൈംഗിക അരാജകത്വമാണ് ഈ കൂട്ടയോട്ടത്തിന് പിന്നിൽ നടക്കുന്നത്. അതിനപ്പുറം ഇതിനെന്തെങ്കിലും ഒരു ശാസ്ത്രീയതയോ മാനസികമായ വളർച്ചയോ പക്വതയോ ഉണ്ടെന്ന് രാഹുൽ ഈശ്വറിന് പറയാവോ? ഇനി രാഹുൽ ഈശ്വറിനോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ കേരളത്തിലെ വിദ്യാസമ്പന്നരും അല്ലാത്തവരുമായ നിരവധി കുടുംബങ്ങളെ താനെടുത്തൊന്ന് പരീക്ഷിച്ചു നോക്കൂ. വിദ്യാഭ്യാസമുള്ളവരെ അല്ലാത്തവരെയും താൻ പരീക്ഷിച്ചു നോക്കിക്കോളൂ. എവിടെയെങ്കിലും വിവാഹം കഴിക്കുന്ന സ്ത്രീക്കും പുരുഷനും ലൈംഗികാവയവത്തിൻ്റെ യാതൊരു തകരാറുമില്ലാത്ത ഉറപ്പുണ്ടെന്നുള്ള വിശ്വാസമല്ലാതെ അതിനപ്പുറം എന്തെങ്കിലും മക്കളെ വളർത്തുന്നതിനോ ഒരു കുടുംബനാഥനാകുന്നതിനോ കുടുംബിനിയാകുന്നതിനോ വിദ്യാഭ്യാസം ലഭിച്ച കുടുംബനാഥന്മാരെയോ കുടുംബിനികളെയോ താങ്കൾക്കൊന്ന് കാണിച്ചു തരാമോ? ആരൊക്കെയുണ്ടെന്ന്, എത്ര പേരുണ്ടെന്ന് കാണിച്ചു തരാമോ? ഒരു പൗരനെ ഉത്തമ പൗരനാക്കി, അതായത് സത്യസന്ധത, ആത്മാർത്ഥതയും ആദർശശുദ്ധിയുമുള്ള പൗരന്മാരാക്കി വളർത്താൻ യോഗ്യതയുള്ള വിദ്യാഭ്യാസം ലഭിച്ചിട്ടുള്ള എത്ര കുടുംബങ്ങൾ കേരളത്തിലുണ്ട്? കഴിഞ്ഞ തലമുറയിൽപ്പെട്ട NK ആചാരി എന്നൊരു ഹാസ്യ സാഹിത്യകാരനുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, 5 വയസ്സ് വരെ നിങ്ങൾ കുട്ടികളെ രാജകുമാരന്മാരെ പോലെ വളർത്തുക, 5 വയസ്സിന് ശേഷം 15 വയസ്സ് വരെ അവരെ അനുസരിപ്പിച്ച് വളർത്തുക, 15 വയസ്സിന് ശേഷം അവരെ സുഹൃത്തുക്കളാക്കി വളർത്തുക. അങ്ങനെ വളർത്തിയ ഒരു ഹാസ്യ നടനുണ്ട് കേരളത്തിൽ, കേരളത്തെ മുഴുവൻ കുടുകുട ചിരിപ്പിച്ച ജഗതി ശ്രീകുമാർ എന്ന മനുഷ്യൻ. അങ്ങനെ ജഗതി ശ്രീകുമാർ മാത്രമല്ല, സിനിമാ മേഖലയിലും സാഹിത്യ മേഖലയിലും നിരൂപണ മേഖലയിലും ഒരുപാട് എല്ലാ മേഖലകളും, രാഷ്ട്രീയ, സാമൂഹ്യ, സാഹിത്യ മേഖലകളിലെല്ലാം തന്നെ ആദർശശുദ്ധിയും ആത്മാർത്ഥതയും സത്യസന്ധതയുമുള്ള ഒരു വൻപിച്ച ജനാവലി തന്നെ കഴിഞ്ഞ തലമുറ വരെ നമ്മുടെ ഈ കേരളത്തിലുണ്ടായിരുന്നു. നിങ്ങളുടെ ഈ തലമുറയിൽ എവിടെയെങ്കിലും അങ്ങനെ ഒരാളെ കാണിച്ചു തരാമോ? അഴിമതിയും സ്വജനപക്ഷപാതവും വഞ്ചനയും ചതിയും പണം എങ്ങനെ ഉണ്ടാക്കാം എന്നതിനപ്പുറം മാനുഷികതയുള്ള എത്ര പേരെ താങ്കൾ കാണിച്ചു തരാൻ കഴിയും? രാഹുൽ ഈശ്വറെ, തൻ്റെ ഈ ബുദ്ധിയും കഴിവുമൊക്കെ സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി തിരിച്ചു വിട്ടുകൊണ്ട് താനൊരു നല്ല സാമൂഹ്യ പ്രവർത്തകനാകണോ? തനിക്കുള്ള കഴിവും ബുദ്ധിയുമുണ്ട്. രാഹുൽ ഈശ്വറെ, നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ വിദ്യാഭ്യാസമില്ലാത്ത അടുക്കള പെണ്ണുങ്ങൾ ഭർത്താക്കന്മാരോട് വഴക്കുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടോ? ദേ അപ്പുറത്തെ വീട്ടിലെ അവിടെ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും TV മറ്റത് മറിച്ചൊക്കെ ഉണ്ട്. പിന്നെ മാത്രമാണോ, ദിവസേന അവർ ഇറച്ചിയും മീനും ഒക്കെ മേടിച്ച്, നല്ല നെമ്മീനും ഒക്കെ മേടിച്ചാൽ തിന്നുന്നത്. നിങ്ങളെന്താ ഒന്നും മേടിച്ചോണ്ട് വരാത്തത് എന്ന് ചോദിച്ച് വഴക്കുണ്ടാക്കുന്നുവല്ലേ? ഈ അത്തരം അപരിഷ്കൃതരായ പ്രാകൃതരായ സ്ത്രീകളെപ്പോലെ താൻ എന്തിനാണോ രാഹുൽ ഈശ്വറെ ഇവിടുത്തെ പെണ്ണുങ്ങൾ വസ്ത്രം ധരിച്ച് നടക്കുന്നതൊക്കെ ഒളിഞ്ഞു നോക്കി കണ്ടുപിടിച്ചേച്ച് സമൂഹത്തോട് വഴക്കുണ്ടാക്കാൻ നടക്കുന്നത്? തനിക്ക് വേറെ പണിയില്ലയോടോ? താനൊരു വക്കീലാണെന്നല്ലേ പറയുന്നത്? തനിക്ക് കോടതിയിൽ പോയി ജോലി ചെയ്ത് അധ്വാനിച്ച് ജീവിച്ചൂടെ? അതല്ലെങ്കിൽ താൻ യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ടല്ലോ, അതിൻ്റെ വരുമാനം കൊണ്ട് ജീവിച്ചൂടെ? അതൊക്കെയാണോടോ അന്തസ്സും അഭിമാനവും എന്ന് പറയുന്നത്? തറവാട്ടിപ്പുറ തനിക്ക് കുറേ അന്തസ്സോടും അഭിമാനത്തോടും കൂടി ജീവിക്കണമെന്ന് പെണ്ണുങ്ങളോട് വഴക്കുണ്ടാക്കാൻ നടക്കുന്നത് ആണത്തമല്ലെന്നും പ്രാകൃതമാണെന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധിയും കഴിവും വിവേകവും ഒരു വക്കീലായ തനിക്കുണ്ടാകട്ടെ എന്ന് ഞാൻ അനുഗ്രഹിക്കാം. അത്രേ എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ സർക്കാരിനോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ ലക്ഷക്കണക്കിന് ഞരമ്പ് രോഗികളുണ്ടെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത സർക്കാരും ആരോഗ്യമന്ത്രിയും ഒക്കെയാണ് രാജ്യം ഭരിക്കുന്നത്, കേരളം ഭരിക്കുന്നതെങ്കിൽ ഈ കേരളം ഒരു കാലത്തും നന്നാവില്ല. ഇത്തരം ലക്ഷക്കണക്കിന് വരുന്ന ഈ ഞരമ്പ് രോഗികളെ ചികിത്സിക്കാനുള്ള നടപടി എത്രയും പെട്ടെന്ന് അതിനുള്ള മനോരോഗ ക്ലിനിക്കുകളും ഭ്രാന്താശുപത്രികളും ഉണ്ടാക്കി ഇത്തരക്കാരെ ഉടനെ ചികിത്സിച്ച് സുഖപ്പെടുത്തണമെന്നും, അതുപോലെ തന്നെ ഹൈക്കോടതി ഉത്തരവ് പാലിച്ച് നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിയിൽ ലൈംഗിക വിദ്യാഭ്യാസം ഉൾപ്പെടുത്തി ഉത്തമ പൗരന്മാരെ സൃഷ്ടിക്കാനുള്ള നടപടികൾ ഉടനെ ആരംഭിക്കണമെന്നും ആ നടപടികൾ ഇവിടെ നടപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടും ഞാൻ എൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾക്കെൻ്റെ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും എന്നോട് സഹകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ നിങ്ങളോട് തൽക്കാലം വിട പറയുന്നു. നമസ്കാരം. ലാൽ സലാം ജനങ്ങളെ, ലാൽ സലാം സഖാക്കളെ.